സംസ്ഥാന പോലീസിലെ ഏറ്റവും ലോ പ്രൊഫൈൽ ഓഫീസർമാരിൽ ഒരാളാണ് Sheikh Darvesh Sahib I P S. D G P ആയ ശേഷമാണ് കേരളത്തിൽ ഇങ്ങനെ ഒരു ഉദ്യോഗസ്ഥൻ ഉണ്ടായിരുന്നു എന്ന് തന്നെ പൊതുസമൂഹത്തിൽ പലരും അറിഞ്ഞത്. ഇക്കാലത്തിനിടെ എങ്ങും താൻ കൈകാര്യം ചെയ്ത ഏതെങ്കിലും ഒരു കേസിന്റെ കാര്യം സംസാരിക്കാൻ അദ്ദേഹം ഏതെങ്കിലും മാധ്യമങ്ങളിൽ മുഖം കാണിച്ചിട്ടുമില്ല. മുൻ ഡി ജി പി അനിൽകാന്തും ഏറെക്കുറെ അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന കുഴപ്പങ്ങളും ഒന്നുമില്ലാതെ തികച്ചും ക്ലീൻ ഇമേജിലാണ് ഷേഖ് ദർവേഷ് സംസ്ഥാന പോലീസ് മേധാവിയുടെ കസേരയിലിരുന്നത്. വിരമിക്കാനൊരുങ്ങുമ്പോൾ സർക്കാർ കാലാവധി നീട്ടിക്കൊടുത്തതും വേറെ ഒരു തലവേദനയും ഉണ്ടാക്കാതെ ജെന്റിൽമാൻ എന്ന് കണക്കാക്കിയാണ്. എന്നാൽ ഇതിനു പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ ഒരു ഭൂമി ഇടപാട് വാർത്തകളിൽ നിറയുന്നത്. വലിയ ബംഗ്ലാവോ തോട്ടങ്ങളോ ഒന്നുമല്ല, തലസ്ഥാനത്ത് പേരൂർക്കടയിലുള്ള വെറും പത്ത് സെന്റ് ഭൂമിയാണ് വിഷയം. ഇതിന്റെ വിൽപ്പനയ്ക്ക് ദർവേഷ് സാഹിബ് ശ്രമിച്ചതാണ് ആരും ഒട്ടും വിചാരിക്കാത്ത വിവാദത്തിലേക്ക് അദ്ദേഹത്തെ കൊണ്ടെത്തിച്ചത്. നിലവിൽ ഡി ജി പിയുടെ ഭൂമി തിരുവനന്തപുരം സബ് കോടതി ജപ്തി ചെയ്തു കഴിഞ്ഞു. എഴുപത്തിനാല് ലക്ഷത്തിന് വിൽക്കാനായി കഴിഞ്ഞ വർഷം ജൂണിൽ കരാർ വെച്ച ശേഷം മുപ്പത് ലക്ഷം അഡ്വാൻസായി ഡി ജി പി വാങ്ങിയിട്ടുണ്ട്. ഇതിൽ ഇരുപത്തിയഞ്ച് ലക്ഷം ഭാര്യയുടെ അക്കൗണ്ടിലേക്കും അഞ്ച് ലക്ഷം അദ്ദേഹം ക്യാഷായി കയ്യിലും വാങ്ങിയെന്നാണ് പറയുന്നത്. ഇവിടെയാണ് ഒന്നാമത്തെ പ്രശ്നം. നിലവിലെ ആദായ നികുതി നിയമങ്ങൾ പ്രകാരം രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ ഒരാൾ ഒരു ദിവസം കാശായി കൈകാര്യം ചെയ്യാൻ പാടില്ല. സംസ്ഥാന പോലീസ് ആസ്ഥാനത്തെ ഡി ജി പിയുടെ ഓഫീസിൽ അദ്ദേഹം ആവശ്യപ്പെട്ടത് പ്രകാരം ഈ തുക എത്തിച്ചു നൽകിയെന്നാണ് പരാതിക്കാരൻ പറയുന്നത്. റിസീവ്ഡ് ഫൈവ് ലാക്സ് എന്നെഴുതി കരാർ രേഖയിൽ ഡി ജി പി ഒപ്പിട്ട് നൽകിയിട്ടുണ്ടെന്നാണ് വിശദീകരണം. ഇത് കൂടുതൽ ഗുരുതരമാണ്. സാധാരണഗതിയിൽ ഭൂമി ഇടപാടും അതിന്റെ പേരിലുള്ള വ്യവഹാരവും സിവിൽ കേസായി തീരേണ്ടതാണ്. എന്നാൽ ഇവിടെ ഭൂമിക്ക് മേലുള്ള ബാങ്കിന്റെ ബാധ്യത ഡി ജി പി മറച്ചു വെച്ചുവെന്നാണ് പരാതിക്കാരൻ പറയുന്നത്. അത് തിരിച്ചറിഞ്ഞപ്പോഴാണ് കരാറിൽ നിന്ന് പിന്മാറാൻ തീരുമാനിച്ചത്. ബാധ്യത ഒന്നുമില്ലെന്ന് അദ്ദേഹം വാക്കാൽ പറഞ്ഞത് മാത്രമല്ല, കരാറിന്റെ എട്ടാം ഖണ്ഡികയിൽ എഴുതി ചേർത്തിട്ടുമുണ്ട്. അത് കണക്കിലെടുത്താൽ ഡി ജി പിയുടെ നടപടി ചീറ്റിംഗ് അഥവാ വഞ്ചനയുടെ പരിധിയിൽ വരും. തിരുവനന്തപുരം സബ് കോടതിയെ സമീപിച്ച പരാതിക്കാരൻ തന്നെ വേണമെന്നില്ല. ക്രിമിനൽ കുറ്റം എന്ന നിലയിൽ ആര് എവിടെ പരാതി കൊടുത്താലും പോലീസ് കേസെടുക്കേണ്ടി വരും എന്നതാണ് സത്യം. I P C പ്രകാരമാണെങ്കിൽ സെക്ഷൻ നാനൂറ്റി ഇരുപത് അനുസരിച്ച് കേസെടുക്കേണ്ട കുറ്റം. ഇന്ന് മുതൽ പുതിയ ബി എൻ എസ് അഥവാ ഭാരതീയ ന്യായ സംഹിത പ്രകാരം കേസെടുക്കേണ്ട സാഹചര്യത്തിൽ സെക്ഷൻ മുന്നൂറ്റി പതിനെട്ട് നാല് ആകും വകുപ്പ്. ഭൂമി ഭാര്യയുടെ പേരിലായതിനാലും അഡ്വാൻസ് തുക അവരുടെ അക്കൗണ്ടിലേക്ക് സ്വീകരിച്ച സാഹചര്യത്തിലും ഭാര്യയെ കൂടി പ്രതി ചേർക്കണമെന്ന് പരാതിയിൽ ആവശ്യപ്പെട്ടാൽ അതും വേണ്ടിവരും. അങ്ങനെയെങ്കിൽ ഇത്തരത്തിലുള്ള ആദ്യ കേസാകും sheikh darvesh sahib നേരിടേണ്ടി വരിക. സംസ്ഥാന പോലീസ് മേധാവി എന്ന നിലയിൽ പോലീസിൽ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തിയായി ഡി ജി പിയെ കണക്കാക്കാമെങ്കിലും ഇത്തരമൊരു സാഹചര്യം ഉടലെടുത്താൽ അങ്ങനെ ഒരു സംരക്ഷണവും ഒരു തരത്തിലും കിട്ടാത്ത വ്യക്തിയായി അദ്ദേഹം മാറിയേക്കും. സംരക്ഷണം നൽകണമെന്ന് ആരെത്ര ആഗ്രഹിച്ചാലും കസേര ഇളകും എന്നത് വേറെ കാര്യം. ഇനി ഡി ജി പി കയ്യിൽ വാങ്ങിയെന്ന് പരാതിക്കാരൻ പറയുന്ന അഞ്ച് ലക്ഷം രൂപയിലേക്ക് ആദായ നികുതി അന്വേഷണം എത്തിയാൽ പരാതിക്കാരൻ തുകയുടെ സോഴ്സ് കാണിക്കേണ്ടി വരും. ഡി ജി പി അത് ചെലവിട്ട വിധവും വിശദീകരിക്കേണ്ടി വരും. ഇങ്ങനെയെല്ലാം സങ്കീർണമായ അവസ്ഥകളിലേക്ക് കാര്യങ്ങൾ എത്തും മുൻപ് വിഷയം കൈകാര്യം ചെയ്യാനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട്. പോലീസിലെ മറ്റു ചിലരെ പോലെയൊന്നും ഡീലുകൾ നടത്തി പരിചയിച്ചിട്ടില്ലാത്ത ആളായതിനാൽ പറ്റിയ പാകപ്പിഴ എന്ന നിലയ്ക്കാണ് അദ്ദേഹത്തെ അറിയുന്നവർ വിഷയത്തെ കാണുന്നത്. വലിയ സൗഹൃദ വലയവും ഇല്ലാത്തതിനാൽ ആരോടും കൂടിയാലോചനയൊന്നുമില്ലാതെ സ്വന്തം നിലയ്ക്കാണ് ഭൂമി വിൽപ്പനയ്ക്ക് ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ രാവിലെ പത്രങ്ങളിൽ വാർത്ത കണ്ടപ്പോൾ സഹപ്രവർത്തകർ പലരും ഞെട്ടലോടെയാണ് വായിച്ചത്.
അഡ്വാൻസ് തുക തിരികെ കിട്ടിയാൽ കേസുമായി മുന്നോട്ട് പോകില്ല എന്ന് പരാതിക്കാരൻ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നതാണ് ആശ്വാസം. അതേസമയം കേരളത്തിലെ ഏറ്റവും സ്വാധീനശേഷിയുള്ള വ്യക്തിയെ ഇത്ര എളുപ്പത്തിൽ തന്റെ വഴിക്ക് വരുത്താമെന്ന് പരാതിക്കാരൻ കണക്കുകൂട്ടിയതിലെ പ്രായോഗിക ബുദ്ധി നിസ്സാരമല്ല. ആദ്യം മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പരാതി നൽകിയെന്ന് പറയുന്നത് ശരിയെങ്കിൽ വിഷയം മാന്യമായി കൈകാര്യം ചെയ്യുന്നതിലെ വീഴ്ച അവിടെ തുടങ്ങിയെന്ന് വേണം കരുതാൻ.